ഞാൻ ഈ ബിഗ് ബോസും തൊപ്പിയും ഹനാൻഷായ കാണുന്ന കേൾക്കുന്ന ആസ്വദിക്കുന്ന കൂട്ടത്തിലുള്ള ഹൈപ്പ് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല എല്ലാവർക്കും അറിയുന്ന ഒരാളാണ് തൊപ്പിനെ കുറിച്ച് ഈ ഈടായിട്ട് ഇന്ന് പറഞ്ഞോ ആണ് എല്ലാരും ശ്രദ്ധിച്ച് കേട്ടോക്ക് അഭിപ്രായം കമന്റിലൂടെ അറിയിക്കണേ പയ്യനെ പണ്ട് മുതൽ ചില കാര്യങ്ങളിൽ ഇഷ്ടക്കുറവ് ഇഷ്ടക്കുറവുണ്ടായിരുന്നെങ്കിലും കുറെ അധികം അവനെ ഭയങ്കര ഇഷ്ടമാണ് അവന്റെ ഇടപെടലുകൾ നൽകുന്ന അവസരങ്ങൾ ആളുകളെ അക്കോമഡേറ്റ് ചെയ്യുന്ന രീതി അതൊക്കെ പല തവണ

അയ്യപ്പ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ചോദ്യങ്ങൾ കുറേ കാരണവന്മാർ തീർച്ചയായും ഈ വീഡിയോയ്ക്ക് താഴെ ചോദിക്കാൻ സാധ്യതയുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിലാണ് തൊപ്പി അത് നിഹാദിന്റെ വീട്ടിലേക്ക് അവൻ ലൈവ് ചെയ്യുമ്പോൾ വാതിൽ തല്ലിപ്പൊളിച്ച് പോലീസുകാർ അവന്റെ അകത്തേക്ക് വന്ന് അവൻ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ ഒരു സംഭവം വലിയ എന്തോ പുതിയ പാപം ചെയ്യുമ്പോൾ എന്ന തരത്തിലായിരുന്നു ടെലിവിഷൻ മാധ്യമങ്ങളടക്കം വാർത്തകൾ റിപ്പോർട്ട് ചെയ്തത് നിഹാദ് ഇപ്പോൾ എവിടെയാണെന്നും തൊപ്പി ഇപ്പോൾ എന്ത് ചെയ്യുന്നുള്ളത് എന്നെക്കാളേറെ ഇത് കാണുന്ന ആൾക്കാർക്കറിയാം ഇത് കാണുന്ന ബഹുഭൂരിപക്ഷം ആളുകളെങ്കിലും അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു വീഡിയോ ഏതെങ്കിലും ഒരു ഫോട്ടോ ഏതെങ്കിലും ഒരു ദൃശ്യം കണ്ട് പോകാതിരുന്നിട്ടുണ്ടാകില്ല ഉറപ്പാണ് പക്ഷെ നമ്മുടെ ജീവിതത്തെ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ചില ആളുകളെ കുറിച്ച് വിസ്മരിക്കാൻ കഴിയില്ല അതേ പറഞ്ഞ പതിമൂന്ന് വയസ്സുകാരും കൊച്ചയപ്പം ഒൻപത് വയസ്സുകാരെയും റോസ്വിതയൊക്കെ സ്വാധീനിക്കാൻ കഴിയുന്ന ചില ആളുകളാണ് ഇവരൊക്കെ ഹനൻഷ ആയിക്കോട്ടെ തൊപ്പി എന്ന് നിഹാദായിക്കോട്ടെ വേടൻ ആയിക്കോട്ടെ ഇത്തരം ആളുകളൊക്കെ നമ്മുടെ സമൂഹത്തിലെ കുട്ടികൾക്കിടയിൽ എന്തിനു ചെറുപ്പക്കാർക്കിടയിൽ അതിനും അപ്പുറം നമ്മുടെ സ്ത്രീകൾക്കിടയിലൊക്കെ ചെലുത്തുന്ന സ്വാധീനം ചില അത് വലുതാണ് ഒരു ഹോൾസെയിലാണ് അപ്പൊ അവരെയൊന്നും ഗവനിക്കേണ്ടേ അവരെ ഒന്ന് മൈൻഡ് ചെയ്യണ്ടേ എന്ന ചോദ്യത്തിൽ നിന്നാണ് അല്ലെങ്കിൽ അത്തരം ഒരു ചെറിയ ചിന്തയിൽ നിന്നാണ് ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നത് കഴിഞ്ഞ ദിവസം പതിനഞ്ച് കിലോമീറ്ററുള്ള ദൂരം നടന്ന് അവന്റെ അടുത്തെത്തി ഒരു പാട്ട് കേൾപ്പിച്ചൊരു പയ്യനെ കുറിച്ച് ഞാൻ കേട്ടു അപ്പൊ തന്നെ തൊപ്പി പറയുകയാണ് ഈ വീഡിയോ നീ ഇപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്യണം ഈ ലോ ക്വാളിറ്റിയിൽ ഇറക്കേണ്ടതല്ല നിന്റെ മനോഹരമായിട്ടുള്ള വീഡിയോ എത്ര രൂപ ചെലവ് വരും ഞാൻ ആ ചെലവ് പടക്കാം ഇത് അത്രയും നല്ല ട്രാക്ക് ലോ ക്വാളിറ്റി വോയിസ് ഉള്ള റെക്കോർഡ് ആയിട്ട് നശിപ്പിക്കുന്നത് ഞാൻ പറയുന്നത് ഈ ട്രാക്ക് നമുക്ക് ഡബിൾ ആക്കി ഇത് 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 മുത്തേ ഞാൻ ഞാൻ പോയി ഡിലീറ്റ് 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 ഇപ്പൊ ഇപ്പൊ തന്നെ പറയുന്നത് നീ റീ റെഡ് ചെയ്യാം ഞാൻ നോക്കോളാം ചെലവ് പ്രൊഡ്യൂസ് മൊത്തം ഞാൻ തന്നെയുള്ള അഖിലിന്റെ കഴിഞ്ഞ ദിവസം കൊണ്ടുപോയി നിങ്ങളൊക്കെ കണ്ടിട്ടും ആർട്ട് ചെയ്യുന്ന ലൈവ് ആയിട്ട് ബ്ലാക്ക് ബോർഡിൽ പടം വരച്ചതിനു ശേഷം പൊടി വിതറി മനോഹരമായ സർപ്രൈസുകൾ നിലന്ന അഖിൽ കലപ്പുഴക്കാരാണ് ഒരുപാട് ആളുകളെ ചേർത്ത് പിടിക്കാൻ കഴിയാം ആളുകളെ വളർത്താൻ ശ്രമിക്കുക അതിനൊപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു ഒരു പയനോട് ചോദിച്ചു നിന്റെ വീഡിയോ എത്ര പേര് കാണുന്നുണ്ട് അപ്പൊ അവൻ പറഞ്ഞ ആറുപേരെ വീഡിയോ കാണുന്നുണ്ട് അപ്പോൾ എല്ലാരും കൂടി പറഞ്ഞു നമുക്ക് റെഡി ചെയ്യാം അവന്റെ വീഡിയോ റെഡ് ചെയ്യാം അങ്ങനെ ഒടുന്ന് തന്നെ ഏതാണ് മിനിറ്റുകൾക്കുള്ളിൽ ആറായിരം പേരുടെ ലൈവിലേക്ക് അവൻ എത്തിച്ചു അത്തരം ആളുകളെ വളർത്താൻ കഴിയുന്ന സമീപനം അത്തരം ആളുകളെ സഹായിക്കാൻ കഴിയുന്ന സമീപനം കണ്ടു കൂടാ എന്ന് നമുക്ക് പറയാൻ ഈ സമൂഹത്തിൽ ഇവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടൊരു സമൂഹം കെട്ടിപ്പിടുക എന്ന് പറയുന്നതും അശാസ്ത്രീയമായ നിലപാടുകളാണ് പണ്ട് തൊപ്പി ഇങ്ങനെ മുടിയൊക്കെ പിടിച്ചു കഴിക്കുമ്പോൾ ഇതിനോട് ഭയങ്കര എന്താണ് തുണിയിലാതെ ഷെഡിയിട്ട് മാത്രം വീഡിയോ ചെയ്യുമ്പോഴൊക്കെ നമുക്കൊരു ആലോചകത്ത് തോന്നും പക്ഷെ ഇന്ന് ഞാൻ ആ വീഡിയോകളൊക്കെ കാണുമ്പോണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട് ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ട് അത്തരം മാറ്റം നമ്മളും അംഗീകരിക്കേണ്ടിയിരിക്കില്ല നമ്മുടെ കുഞ്ഞുങ്ങളെ കുറിച്ച് ചിന്തിച്ചു ചോദിക്കുക നമ്മുടെ കൊച്ചു നമ്മുടെ കൊള്ളരായ്മങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു ചോദിക്കുക എത്ര പേർ അത്ര മോശം കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഇന്ന് സമൂഹത്തിൽ മേലിനടിച്ച് നടക്കുന്ന സമൂഹത്തിൽ വലിയ വെള്ളക്കുപ്പായങ്ങൾ ധരിച്ച് വിസ്തരി നടക്കുന്ന ആളുകൾക്ക് ഒരു ചരിത്രം ഉണ്ടാകും ഒരു പഴമയുണ്ടാകും അവന്റെ ജീവിതത്തിൽ പൊറക്കാൻ അവനുപോലും ഇഷ്ടമില്ലാത്ത കുറേ അധികം കെട്ട ദിവസങ്ങളുണ്ടാകും അത്തരം ദിവസങ്ങളെ കുറിച്ച് വ്യാകുലപ്പെട്ടതിനപ്പുറം മൂപ്പര് പറഞ്ഞ പോലെ തന്നെയാണ് തൊപ്പി പഴയ തൊപ്പിയേ അല്ല തൊപ്പി ആളാകെ മാറിയിരിക്കുന്നത് ഇനി പൊതുജനങ്ങൾ അംഗീകരിക്കണം അതെന്തായാലും അംഗീകരിക്കുമെന്ന് എന്തായാലും അവന്റെ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കമന്റ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക